അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നും ഞങ്ങൾ മുടി വെട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ ദേവാ?
എന്റെ കാലെന്തോ പറ്റി, കാലിനകത്താ ചെരുപ്പ്.
എന്ത് പറ്റി? പിന്നെ കാലിനകത്തല്ലേ ചെരുപ്പ്.
ഇത് പിടിച്ചമ്മ.
ഞങ്ങൾ ഇന്നും മുടി വെട്ടാനുള്ള ദൗത്യമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ആ വഴി ഞങ്ങൾക്ക് അംഗനവാടി പോകണം. അംഗനവാടിയിൽ നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കോള് കിട്ടിയില്ലായിരുന്നു.
അങ്ങനെ വല്ലാണ് അമ്മ കേട്ടോ.
അപ്പോൾ അല്ലല്ല, അപ്പോൾ അവിടെയും പോകണം. അപ്പോൾ ഞങ്ങൾ ദേവ വല്ലതും പറയാനുണ്ടോ? നോക്ക്, മുടി വെട്ടാൻ പോവാന്ന് പറ.
മുടി വെട്ടാൻ പോവാ.
അപ്പോൾ ഇനി മുടി വെട്ടി വെട്ടിയിട്ട് കാണാം.
മുടി വെട്ടിയിട്ട് നമ്മള്.
ടാറ്റാ.
അപ്പോൾ ദേ കട എത്തിയേക്കുവാണ്, മുടി വെട്ടണ കട കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കട. അപ്പോൾ ദേ കടയിലേക്ക് കയറാനായിട്ട് പോവാണ്. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ആരോ ഇരിപ്പുണ്ടായിരുന്നു മുടി വെട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം അവിടെ പോസ്റ്റ് അടിക്കുവാണ്, പോസ്റ്റ് അടിക്കേണ്ടി വന്ന്. ഞാനും ദേവനും കൂടി കുറച്ച് നേരം അവിടെ ഇരുന്ന്, പുള്ളി കുറച്ചധികം നേരം ഇരുന്ന് താടിയൊക്കെ ഷേപ്പ് ചെയ്യുകയോ എന്തൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ദേവൻ കുറേ നേരം കളിച്ച് അങ്ങനെ ഞങ്ങളുടെ സമയമായി. അപ്പോൾ ദേവനെ കയറ്റി അവിടെ ഇരുത്തി കേട്ടോ. ദേവൻ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എനിക്ക് പാവം തോന്നും. എന്നാന്ന് വെച്ചാൽ ദേവൻ അടങ്ങിയിരിക്കണതും പറഞ്ഞ അനുസരിച്ച് ഒരിടത്ത് ഒന്നും ചെയ്യാണ്ട്, പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, മൂടി പുതച്ച് വെച്ചേക്കുമല്ലേ. അങ്ങനെ അതിൽ തന്നെ ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് പുള്ളി അതിനകത്ത് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ ആ ഇരിപ്പ് കാണുമ്പോൾ എനിക്ക് പാവം തോന്നും, കുറേ ഉമ്മ കൊടുക്കാൻ തോന്നും. അപ്പോൾ എനിക്കത് എപ്പോഴും ഇഷ്ടമാണ് ദേവൻ മുടി വെട്ടുമ്പോൾ കൂടെ പോകാനായിട്ട്, ആ ഇരിപ്പ് കാണാനായിട്ട് കേട്ടോ. ആരെന്നെ പറഞ്ഞാലും ഒന്നും ചെയ്യില്ല, അതേപോലെയൊക്കെ കേട്ട് അവിടെ ഇരിക്കും. അപ്പോൾ പുള്ളി ചെന്ന പാടെ എങ്ങനെയാണ് ഏത് മോഡലാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഞാൻ അതനുസരിച്ച് പറഞ്ഞു കൊടുത്ത് ഞാൻ പറഞ്ഞു ഫുള്ളെടുത്തോ പറ്റ എടുത്തോളാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കാട് പോലെ മുടി വളർന്നിരിക്കുവാണ്. പിന്നെ ചേട്ടാ എന്നോട് ഇവിടുന്ന് പറഞ്ഞാൽ വിട്ടെ ടെയിലൊന്നും കളയരുത്, അതൊക്കെ ഞാൻ കളഞ്ഞു. എന്നാന്ന് വെച്ചാൽ ബാക്കിലൊക്കെ നല്ല പോലെ മുടിയുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ കളഞ്ഞോളാൻ പറഞ്ഞു, ഉള്ളും എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ദേ വരയും കുറിയൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതൊക്കെ പുള്ളിക്ക് ഇഷ്ടമാണ്, ഇപ്പോഴത്തെ മോഡലിൽ വെട്ടണം എനിക്കും ഇഷ്ടം. അപ്പോൾ ഞാനൊരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ രീതി വെട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതേ പുള്ളി ഇരിക്കണ കണ്ടോ, അച്ചോടാ പാവം. ഞാൻ പറയണതും ക്യാമറ എടുക്കണമൊക്കെ നോക്കണുണ്ട്, പുള്ളി ചെയ്യാൻ പോണ എന്നാന്നൊക്കെ. ആദ്യമൊക്കെ കുഞ്ഞിലേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു ദേവൻ, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്ക് ബാക്കിൽ ഇങ്ങനെ ഷേവ് ചെയ്യുമ്പോൾ ഇക്കിളി പോലെ എടുക്കണ്ടായിരുന്നു, അതിന് മാത്രം പുള്ളി ഇച്ചിരി അലമ്പിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ മുടിയുടെ ലെങ്ത് ഞാൻ ഉള്ളിൽ നിന്ന് കുറച്ച് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അതൊക്കെ ചെയ്യട്ടെ, ഒരു ഹിന്ദിക്കാരനാണേ, എന്നാലും പറയണൊക്കെ മനസ്സിലാവും. അപ്പം ആദ്യം കുറച്ച് ഫ്രണ്ടിലെ ലെങ്ത് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടി എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി രണ്ടാമത് ദേ വീണ്ടും കുറച്ചും കൂടി ലെങ്ത് എടുത്ത്. പനിയാണ്, അതുകൊണ്ടാണ് ഇപ്പം മുടി ഞാൻ കുറച്ച് ഉള്ളിൽ നിന്ന് കാര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞത് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും എടുപ്പിക്കില്ലാത്തതാണ്. അപ്പോൾ അതേ ഞാൻ സൈഡിലിങ്ങനെ വരയും കുറിയൊക്കെ ഇടുവാണ്.
എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ ആ പിള്ളേർ ഇങ്ങനെയൊക്കെ ഇട്ട് കാണുമ്പോൾ. അപ്പോൾ ഞാൻ ദേവനോട് പറഞ്ഞു, ദേവാ ഒന്ന് ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ ഉടനെ കാണിക്കും കേട്ടോ. ഓരോ കോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. ആൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പനി വന്നപ്പോൾ ഫേസൊക്കെ മാറി കണ്ട ഫേസിനൊക്കെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ ഞങ്ങളിത് അംഗനവാടിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര കാറ്റായിരുന്നു, മഴക്കാറ് നല്ല പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേവനോട് പറയുക, മഴ പെണ പെയ്യണേന് മുമ്പ് നമുക്ക് വേഗം പോയിട്ട് വരാം. ഇവൻ വിഷമിച്ചെന്ന് പറഞ്ഞ് ഇവൻ നടക്കണില്ല. ഞാൻ മടുത്ത്, ഞാൻ വന്നില്ലെന്നൊക്കെ പറയുക. ഞാൻ പറഞ്ഞു ഓടി വാ നമുക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാട്ടോ കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ദേ അംഗനവാടിയിലേക്ക് പോവാണ്. അല്ല ദേവു, മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് അംഗനവാടിയിലേക്ക് പോകാൻ.
അങ്ങോട്ട് പോകാൻ നല്ല- അങ്ങോട്ട് പോകാൻ നല്ല ദൂരം.
മഴയുണ്ട്, മഴ മഴയല്ല മഴക്കാറുണ്ട്. ഞങ്ങൾ അംഗനവാടി മഴയ്ക്ക് മുമ്പ് പോയിട്ട് വേഗം വരട്ടെ കേട്ടോ.
ഞാൻ സൂസന്റെ
സൂസൻ്റെ വീടല്ല.
അപ്പോൾ ഇത് ഇതാട്ടോ അംഗനവാടിയിലേക്കുള്ള വഴി. കാട് പോലെ കിടക്കുക. പിന്നെ ആകാശമൊക്കെ ഇരുണ്ട് കിടക്കണോണ്ട് മഴക്കോളുണ്ട്, മഴക്കോളുള്ളതുകൊണ്ട് സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ ആ പുള്ളി ഓരോന്നൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാ നിങ്ങൾക്ക്, അതാണ് ഇവിടെ ഇങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേ അംഗനവാടി എത്തി. ഇതാണ് ദേവൻ പഠിച്ച അംഗനവാടി, ഞങ്ങളുടെ ഇവിടുത്തെ അംഗനവാടി. ദേവൻ ആദ്യമൊക്കെ പോകാൻ ഇഷ്ടമായിരുന്നു, പിന്നെ കുറച്ച് മടിയായി. പിന്നെ പയ്യെ പോരാറായപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അംഗനവാടിയുടെ ഫ്രണ്ടിൽ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് അംഗനവാടിയിൽ നിന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുവാണ്. അപ്പോൾ അവിടെ ഒരു കളിക്കണ ഒരു സാധനമുണ്ട്, ഇങ്ങനെ കറക്കണത് പിള്ളേരൊക്കെ ഇരുന്ന്. അപ്പോൾ അത് ദേവൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ പോവുമായിരുന്നു. അന്നേരമാണ് അത് ഒടിഞ്ഞു കിടക്കണ കണ്ടത്. അപ്പോൾ പുള്ളിക്ക് ആകെ സങ്കടമായി. പുള്ളി ദേ ആദ്യമായിട്ട് നോക്കി കയറണമെന്നൊക്കെ പറഞ്ഞാൽ വന്നത്. അപ്പോൾ ഞാൻ അംഗനവാടിയുടെ അകത്തേട്ട് കയറിയപ്പം കുറച്ച് കുട്ടി പട്ടാളങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കണ്ടപ്പോൾ ദേവൻ ചേട്ടനായല്ലോ, അവരെ കണ്ട് നിൽക്കുക. ഞാൻ ഫോൺ എടുക്കണതും ക്യാ വീഡിയോ എടുക്കണതൊക്കെ അവർ നോക്കി നിൽക്കുവാണ്. ഒരു ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് ഉറങ്ങാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോഴാണ് ഞാൻ പൊടി മേടിക്കാനായിട്ട് ചെന്നത്. ശർക്കരയും പൊടിയൊക്കെ ഉണ്ടല്ലോ അംഗനവാടിയിൽ നിന്ന്. അത് കുറേ നാളായി ടീച്ചർ വിളിക്കാൻ തുടങ്ങിയിട്ട് ഫോൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ പടമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. അവിടെ കുറേ കുരങ്ങൻ്റെ അതും ഇതൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. പ്രവേശനോത്സവത്തിൻ്റെ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇത് കാന്താരിയും കാന്താരനൊക്കെ നടക്കണ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞത്. ഒരുത്തൻ അലമ്പാനിയുടെ അവിടെ നിന്ന്. അപ്പോൾ ടീച്ചർ എവിടെയോ പോയിട്ട് വന്നിട്ട് കഞ്ഞി കുടിക്കുമായിരുന്നു. ഇത് ദേവൻ്റെ കൂട്ടുകാരി അർഷിതയാട്ടോ. പ്ലേ സ്കൂളിൽ ഇവർ ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ അവളെ വിളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അതിലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് ചേട്ടായി മീൻ കൊണ്ടിട്ടത്. എന്നാൽ പിന്നെ മീനിൻ്റെ പരിപാടിയും കൂടി നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞി കുടുക്കയായിരുന്നു. ഇവിടെ എല്ലാവർക്കും കുടുക്ക ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് ക്ലീൻ ചെയ്യാൻ നിൽക്കുക. മുറ്റത്താണ് സാധാരണ ക്ലീൻ ചെയ്യണത്. അവിടെ ഒരു മഴക്കാറും കോളൊക്കെ ഉള്ളതുകൊണ്ട് മഴ പെയ്താലോ എന്ന് വിചാരിച്ച് ഞാൻ മുൻകരുതലെടുത്ത് അടുക്കളയിൽ തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. എനിക്കിഷ്ടമല്ല അടുക്കളയിൽ നിന്ന് മീൻ വെട്ടണത്. പിന്നെ ഓൾറെഡി അത് ക്ലീൻ ചെയ്താൽ കൊണ്ടുവന്നേ. എന്നാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. ആ തൊലിയുടെ പുറത്തിരിക്കണതൊക്കെ ഒന്ന് തേച്ചൊക്കെ കഴുകുവാണ്. ഞാൻ സ്ക്രബ് ഇട്ടാട്ടോ തേക്കണേ. ഇവിടെ മീനൊക്കെ സ്ക്രബിട്ടാണ് തേക്കാറുള്ളത്. അപ്പോൾ സ്ക്രബിട്ട് തേച്ച് ക്ലീൻ ചെയ്ത് കറി വെക്കാനുള്ള പുറപ്പാടിലാണ്.
കുളിച്ച് കഴിഞ്ഞാൽ മീൻ വെട്ടണം എനിക്കിഷ്ടമല്ല, പിന്നെ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് പിന്നെ ചെയ്യുവാണ്, മടിയാണ് എനിക്ക്. കുഞ്ഞു കുഞ്ഞ് ഇതാ കുടുക്കയായിരുന്നു, ഇങ്ങനെ വെട്ടുമ്പോഴേ അലത്തലത്ത് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് കത്രികയിൽ വെട്ടിക്കകത്ത് അലമ്പാവുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പോയി കത്രിക എടുത്തുകൊണ്ട് വന്ന് വെട്ടി, അല്ല കത്തി എടുത്തുകൊണ്ട് വന്ന് വെട്ടി. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ചെയ്യുവാണ്. കത്തിയും കത്രികയൊക്കെ കഴുകി സോപ്പിട്ട് കഴുകി വെക്കുക. പിന്നെ അപ്പം തന്നെ മീൻ കറി വെക്കാനൊന്നും നിന്നില്ല, വേഗം തന്നെ ഞാൻ അവിടെ അടിച്ച് സോപ്പൊക്കെ ഇട്ട് കഴുകുവാണെന്ന് വെച്ചാൽ ഉളുമ്പ് മണം വരുന്നതുകൊണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, ആരെങ്കിലും വന്നാൽ ഭയങ്കര ഉളുമ്പ് മണമായിരിക്കും. ഞാൻ സോപ്പൊക്കെ ഇട്ട് നല്ലപോലെ അവിടെയൊക്കെ തേച്ച് കഴുകി കേട്ടോ. അപ്പം തന്നെ ഞാൻ ചെയ്യും, എന്നാന്ന് വെച്ചാൽ മണമില്ല ഇങ്ങനെ നിൽക്കും, ഹാളിലേക്കൊക്കെ മണം വരും. അതുകൊണ്ട് ഞാൻ എല്ലായിടവും ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ കറിയും മീൻ വറുക്കാനൊക്കെ നിന്നത്. അപ്പോൾ ഞാൻ ദേ വേഗം ചേട്ടായിക്ക് ചോറ് കൊടുക്കാനായിട്ട് മീൻ വറുത്താൽ മതിയെന്ന് പറഞ്ഞു ചേട്ടായി. അപ്പോൾ ഞാൻ കറി പിന്നെ വെച്ചാൽ മതി, ആദ്യം മീൻ വറുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ദേവനും വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ വേഗം മീൻ വറുക്കാനായിട്ട് അടുപ്പിലേക്ക് ഇടുവാണ്. വേപ്പിലയും പറിച്ചുകൊണ്ട് വന്നു. മഴയായത്, പുറത്ത് മഴയായതുകൊണ്ട് വേപ്പില പറിക്കണമെന്ന് കാണിച്ചില്ല. വേപ്പിലയും കുറച്ചിട്ട് അപ്പോൾ അതേ മീൻ ചട്ടി കിടന്ന് വറക്കുവാണ്, വേവുവാണ്. അപ്പോൾ ദേ മീൻ കറിയിലേക്കുള്ള ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ഞാൻ കുഞ്ഞു മുളകാട്ടെടുത്തത്, അതും എടുത്ത് വെച്ച് ദേ പുളി നമ്മുടെ ആവശ്യാനുസരണം, ഇവിടെ നല്ല പുളിയൊന്നും വേണമെന്നില്ല, മൂന്ന് ചുള പുളി എടുത്ത് അതിനകത്തേക്ക് ദേ വെള്ളം ഒഴിച്ച് മാറ്റി വെക്കുക. പിന്നെ ദേ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുക കേട്ടോ. ഇച്ചിരി നേരം കുതി കുതിരാൻ വേണ്ടി വെക്കണം. നല്ല പോലെ ഇളക്കുക. ഇതൊക്കെ ഞാൻ പറയണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ദേ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് പുളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം കൂടി എടുത്ത് വെച്ച് ഞാൻ ദേ സ്റ്റൗ കത്തിക്കും കേട്ടോ. സ്റ്റൗ കത്തിച്ചപ്പോൾ ആദ്യമേ ഞാൻ തീപ്പെട്ടി കത്തിച്ചില്ല, ലൈറ്ററായിരുന്നു. അതിന് കത്തിച്ചപ്പോൾ എൻ്റെ കൈ പൊള്ളി, ലാമ്പില്ലേ അത്. അപ്പോൾ ഞാൻ ദേ എണ്ണ ഒഴിച്ച് ചീനച്ചട്ടി അടുപ്പ് വെച്ചേക്കും. വറുത്തരച്ചല്ലോ ആണല്ലോ നമ്മൾ കുടുക്കക്കറി വെക്കണേ. അപ്പോൾ അതിന് തേങ്ങ വറുത്തരക്കാനായിട്ട് വറുക്കാനായിട്ട് തേങ്ങ അതിനകത്തേക്ക് ഇട്ടിട്ടോ ചിരകി വെച്ച്. ഇതൊക്കെ ഞാൻ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ എപ്പോഴും എല്ലാം കാണിക്കുമ്പോൾ എല്ലാവർക്കും ബോറടിയല്ലേ. അപ്പോൾ ഈ പരുവാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. മീൻ ഞാൻ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ചാട്ടോ മീൻ കഴുകാറ്. എന്ന് വെച്ചാൽ കുടുക്കയൊക്കെ ഒത്തിരി പഴയതായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ വിനാഗിരി ഒഴിച്ചാണ് കഴുകിയത്. അപ്പോൾ ഞാൻ ദേ ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കും. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ ആ ഫ്ലോയ്ക്ക് പറഞ്ഞു പോണമെന്നേ ഉള്ളൂ. ചട്ടി ചൂടാവുണ്ടാവുമെന്ന് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ കടുക് പൊട്ടിക്കാറില്ല, വറുത്തിറക്കണ കറിയല്ലേ. ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് അതിനകത്തേക്ക് ഇട്ട് നല്ലപോലെ ആ പച്ച മണം മാറണ വരെ ഇളക്കുക. അത് മാറി വരുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, ആ പേസ്റ്റില്ലേ നമ്മൾ കോർത്ത് വെച്ചേക്കണം, അതും അതിനകത്തേക്ക് ഒഴിച്ച് നല്ലപോലെ പച്ച മണം മാറണ വരെ ഇളക്കണം കേട്ടോ.
പിന്നെ ആ പുളിവെള്ളവും അതിനകത്ത് പുളിയും പുളിവെള്ളവും കൂടി ഒഴിച്ചത് ഈ ഒരു പരുവാകുമ്പോൾ ഒന്ന് തിള വരാൻ തുടങ്ങാൻ നേരത്തെ ഉപ്പിടുക. ആവശ്യത്തിന് എന്തോരാണോ ഉപ്പ് വേണ്ടത് അതേ ആ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പിടുക. നമുക്ക് എന്തോരാണോ വേണ്ടത് അതനുസരിച്ച്. അപ്പോൾ ഇത് തേങ്ങ നല്ല വെണ്ണ പോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ചിലവർ ഇതിനകത്ത് തേങ്ങ വറക്കണതിൻ്റെ കൂടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടാറുണ്ട്. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ തേങ്ങ മാത്രമേ അരക്കാറുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞ് മീനും വൃത്തിയാക്കി വെച്ചേക്കണ മീനും അതിനകത്തേക്ക് ഇട്ട് നല്ല പരുവത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ആ ജാറ് കഴുകി അതിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തിള വരുവാണ് മീൻ കറിക്ക്. ഇനിയിപ്പോൾ തീ കുറച്ചിട്ട് നല്ലപോലെ എണ്ണയൊക്കെ തെളിയുമ്പോൾ നമ്മുടെ വറുത്തരച്ച കുടുക്കക്കറി റെഡി. ഞാൻ തീ ലൈ തീ കുറച്ചിരിക്കുവാ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും മറക്കരുത്. ഇനി ഞാൻ വൈൻഡപ്പ് എടുത്തിട്ടില്ല. അപ്പോൾ അതേ കുടുക്കക്കറിക്കൊക്കെ എണ്ണ തെളിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ടാറ്റ, ബൈ, സി യു.